ഭംഗിക്ക് വേണ്ടി പടച്ചറബിന്റെ വേഷം കെട്ടും അല്ലാഹുവിന്റെ പ്രവാചകൻ എന്ന് പറഞ്ഞ പലതും ചെയ്യും അവരുടെ ജീവിതത്തിന് ഒരു ഒറ്റ ലക്ഷ്യമേ ഉണ്ടാകൂ ഉള്ളത് അടിച്ച് അങ്ങോട്ട് കുളൂസായിട്ട് ജീവിക്കുക പക്ഷെ എങ്ങനെയൊക്കെ ജീവിച്ചാലും ഈ തടി വെക്കേണ്ടതും മണ്ണിലേക്ക് തന്നെയാണ് ഈ തടി കുണ്ട വെക്കേണ്ടത് മണ്ണിലേക്കാ ഇത് മണ്ണോട് ചേരുന്നതാ അതുകൊണ്ട് ആ തഴവ കുഞ്ഞുമോ മുസ്ലിയാർ പാടിയതും കബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ അത് കാണുമ്പോൾ വാ വിട്ടു നീ കരയേണ്ടതാ കരയേണ്ടതാടക്ക് പകരം മാളമാ റബ്ബി അതിൽ കിടക്കേണ്ടതാണ് അസുമാനാ ചിതലും പുഴുക്കൾ മാളവും പെരുത്തുണ്ടതിൽ സന്തോഷമാണ് അവകൾക്കു നീ ചെല്ലുന്നതിൽ പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ രണ്ട് മൂന്ന് ദിനം കൊണ്ട് ഈ നേത്രം രണ്ട് ഉടൻ തന്നെ മുഖമിൽ കാണുമേ ഗുഹ രണ്ട് അത് കണ്ട് മണ്ടുമേ ഭയം കൊണ്ട് അത്രയുള്ളു അത്രയുള്ളൂ സൗന്ദര്യം സൗന്ദര്യത്തിന് വേണ്ടിയോ പണത്തിന് വേണ്ടിയോ തറവാടിനു വേണ്ടിയോ പദവിക്ക് വേണ്ടിയോ ജീവിക്കരുത് ഇതൊന്നും നമുക്ക് പരലോകത്തേക്ക് ഗുണം ചെയ്യൂല അരികിലേക്ക് തിരിച്ചു പോകുമ്പോൾ ഗുണം ചെയ്യുന്നത് പടച്ചറബിനെ ഭയപ്പെട്ട് ജീവിച്ച് അള്ളാഹുവിന്റെ സ്വർഗത്തിന് വേണ്ടി നമ്മൾ ചെയ്ത നന്മകൾ മാത്രമായി അതുകൊണ്ട് ആ മരണക്കിടക്കയിൽ വെച്ച് പോലും അള്ളാഹുവിന്റെ പ്രവാചകൻ കണ്ണുനീരോടെ പറഞ്ഞു എനിക്ക് ഒരു കാര്യത്തെ തൊട്ടേ നിങ്ങളെ ഭയമുള്ളൂ നിങ്ങൾ ദുനിയാവിന് വലിയ പ്രാധാന്യം കൊടുക്കും ഈ ദുനിയാവിന് ഒരു വിലയും കിട്ടത്തില്ല പടച്ചോന് നമ്മൾ അങ്ങനെ ചിന്തിച്ചാൽ മതി ഈ ദുരിയാവിന് പടച്ച ഒരു ഇട്ടിട്ടില്ല ഒരിക്കൽ മദീന പള്ളിയിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന അള്ളാഹുബിന്റെ റസൂൽ ഒരു കൊതുകിനെ ചൂണ്ടി ചോദിച്ചു സഹാബത്തെ ഈ കൊതുകിന്റെ ചിറക് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിക്കുക ഒരു കൊതുകിന്റെ ചിറക് കണ്ടിട്ടുണ്ടോ സഹാബത്ത് പറഞ്ഞു ഇല്ല നവിയെ റസൂല് നിങ്ങൾ സൂക്ഷിച്ചു നോക്കൂ സഹാബാക്കൾ ആ കൊതുകിന്റെ ചിറകിലേക്ക് സൂക്ഷിച്ചു നോക്കിയിട്ട് പറഞ്ഞു ഇല്ല റസൂലെ കാണാൻ മാത്രല്ല അള്ളാഹുവിന്റെ പ്രവാചകൻ ആ കൊതുകിന്റെ ചിറകിലേക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞു എങ്കിൽ അറിഞ്ഞോ സഹാബത്തെ പടച്ച ഈ ഈ കൊടുക്കുന്നത് സ്ഥാനം പോലും കൊടുത്തിട്ടില്ല ദുനിയാവ് എന്ന് പൊളിക്കലല്ല മലപ്പുറം ജില്ലയല്ല കേരളല്ല ഇന്ത്യയല്ല സൂര്യൻ ഉദിച്ചസ്തമിക്കുന്ന ഈ രാജ്യത്തിന് ഈ ലോകത്തിന് പടച്ചോം കൊടുത്ത വില ആ വില അള്ളാഹു ഈ കൊതുകിന്റെ ചിറകിന്റെ വില പോലും പടച്ചോം കൊടുത്തിട്ടില്ല അങ്ങനെ വില കൊടുക്കാത്തൊരു ഒരു സാമ്പത്തിന്റെ പേരിൽ നമ്മൾ പറയാ പൊളിക്കില്ല അവിടെ പത്ത് സെന്റ് ഇവിടെ ഇരുപത് സെന്റ് അവിടെ സെന്റ് ഞാൻ അത്യാവശ്യം വിജയിച്ചോനാണ് ഒരു വിലയും കൊടുക്കാത്ത ദുരിയാവിനല്ല നമ്മൾ ജീവിക്കേണ്ടത് മറിച്ച് കാത്തിരിക്കുന്ന ബാക്കിയാവുന്ന പടച്ചിറപ്പിന്റെ ആ പരലോകത്തിനു വേണ്ടി നമ്മൾ ഓരോരുത്തരും ജീവിക്കണമെങ്കിൽ ഈ ദുനിയാവിൽ ദുരിൽ നമുക്ക് നൽകിയിട്ടുള്ള ജീവിതത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്തെന്നു പോലും ഈ ലോകത്ത് പടച്ചോ നിങ്ങളെ സൃഷ്ടിക്കാനുള്ള കാരണം നിങ്ങളിൽ ആരാണ് ഏറ്റവും മനോഹരമായി റബ്ബിന്റെ സ്വർഗം ആഗ്രഹിച്ചു കൊണ്ട് ജീവിക്കുന്നതെന്ന് റബ്ബിന് പരീക്ഷിക്കാൻ ഈ ദുനിയാവിലേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത് ഈ ദുനിയാവിൽ നിങ്ങൾ പലരെയും കണ്ടേക്കാം ദുനിയാവിന്റെ പിന്നാലെ ഓടുന്നവരെ കണ്ടേക്കാം അള്ളാഹുവിനെ മറന്നുകൊണ്ട് വസ്ത്രം ധരിക്കുന്നവരെ കണ്ടേക്കാം പടച്ച റബ്ബിനെ ഭയപ്പെടാത്ത കുടുംബത്തെ കണ്ടേക്കാം സ്വത്തുക്കളാണ് വലുതെന്ന് കരുതി സ്വത്തിന്റെ പിന്നാലെ ഓടുന്നവരെ കണ്ടേക്കാം ആരൊക്കെ നിങ്ങൾ കണ്ടാലും ഏതൊക്കെ മനുഷ്യൻ നിങ്ങളെ പിയപ്പിക്കാൻ ഒരുങ്ങിയാലും ഏതൊക്കെ പരസ്യ മോഡലുകളും നടന്മാരും നിങ്ങളെ കുടുംബത്തിന്റെ അടിവേറെ ഏതൊക്കെ സംസ്കാരങ്ങൾ നിങ്ങളിലേക്ക് കുത്തിവെക്കാൻ ശ്രമിച്ചാലും ഏതൊക്കെ നിങ്ങളെ വഞ്ചിക്കാൻ ശ്രമിച്ചാലും അയ്യുക്കും അമല ഒരുത്തലയിലും പെടാതെ ഒരുത്തന്റെ കരാള ഹസ്തങ്ങളിലും പെടാതെ ഒരാൾക്കും ജീവിതം എഴുതി കൊടുക്കാതെ ലിയബുലുവക്കും അയ്യുക്കും അമല എന്റെ കവറിൽ എന്റെ കൂടി റബ്ബിന്റെ മുൻപിൽ ധൈര്യത്തോടെ നിൽക്കാൻ എന്റെ ജീവിതത്തിൽ എനിക്ക് നന്മകൾ ഉണ്ടാവണം എനിക്ക് എന്റെ റബ്ബിനോട് പറയാൻ ചോദ്യങ്ങൾക്ക് മുൻപിൽ വായിട്ടടച്ച് സംസാരിക്കാൻ കിട്ടാതെ തപ്പിത്തടയുന്ന കാഫിരി കൂടെ കൂടെ അല്ലെങ്കിൽ പടച്ച റബ്ബ് വെറുത്തവരുടെ കൂടെ ഞാൻ ഉണ്ടാവില്ല എന്ന് സ്ഥാപിക്കലാണ് സഹോദരങ്ങളെ ഈ ലോകത്ത് നമ്മൾ നേടേണ്ട ഏറ്റവും വലിയ ചിന്ത വയലുകൾ ഒരുപാട് കേട്ടത് കൊണ്ടായില്ല വെള്ളിയാഴ്ച മലയാളത്തിൽ ഉണ്ടായില്ല പ്രസിദ്ധീകരണങ്ങളിലെ മലയാള വാക്കുകൾ വായിച്ചത് കൊണ്ടായില്ല യൂട്യൂബിലെ പ്രിയപ്പെട്ട മൗലന്മാരുടെ പ്രസംഗങ്ങൾ തെരഞ്ഞു പിടിച്ച് കേട്ടതുകൊണ്ടായില്ല കേൾക്കുന്ന വാക്കുകൾ നെഞ്ചോട് ചേർത്തു വെച്ച് നാളെ റബ്ബിന്റെ മണ്ണിലേക്ക് ചേർത്ത് കിടത്തുമ്പോ ബാധ്യതകളില്ലാതെ ഇഷ്ടപ്പെട്ട രീതിയിൽ എനിക്കല്ലാതെ കണ്ടുമുട്ടണം എന്ന് ചിന്തിക്കുന്നിടത്താണ് എന്റെയും നമ്മളുടെയും മാറ്റം ആരംഭിക്കുന്നത് അതിനെന്തു വേണം ഈ ലോകത്ത് പരസ്പരം സ്നേഹിച്ച് ജീവിക്കണം മക്കളെ റബ്ബ് തന്നിട്ടുണ്ടോ മക്കളാൽ പടച്ചോണ്ടെടുത്ത് വരരുത് മദീന പള്ളിയിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ എന്നൊക്കെ ആയ തോന്നുന്നുണ്ടോ അന്നൊക്കെ സഹാബാക്കൾ ബോധം കെട്ടു സലാം വിട്ടുന്ന റസൂലുള്ള നമസ്കരിച്ച് ബോധം കെട്ട സഹാപത്തിന്റെ അരികിൽ വന്ന് അല്പം വെള്ളമെടുത്ത് മുഖത്തേക്ക് തെളിക്കുമ്പോ എന്തോ കണ്ട് ഭയപ്പെട്ടതുപോലെ ആ സഹാപത്ത് ഞെട്ടി എഴുന്നേറ്റി കരയുമ്പം അള്ളാൻ്റെ ഹബീബ് ചോദിച്ചിട്ടുണ്ട് എന്തേ സഹാപത്തെ പട്ടിണി കൊണ്ടാണോ ബോധം കെട്ടത് എന്താ നിങ്ങൾ ഭയപ്പെടുന്നത് ആകാശത്തേക്ക് നോക്കി കണ്ണു നിറഞ്ഞ് ചുവന്ന കണ്ണുകളുമായി ഭയപ്പെടുന്ന സഹാബത്തിനോട് റസൂല് ചോദിച്ച ചോദ്യം ആരെയാ നിങ്ങൾ ഭയപ്പെടുന്നത് എന്ത് കണ്ടിട്ടാ നിങ്ങൾ ബോധം കെട്ടത് അവര് തിരിച്ചു പറഞ്ഞ മറുപടി നബിയേ നിങ്ങൾ ഓതിയ ആയത്ത് കെട്ടപ്പം നിങ്ങൾ പാരായണം നടത്തുന്ന നെഞ്ചിന്റെ ഉള്ളിൽ വല്ലാത്തൊരു പെടച്ചിൽ വന്നു റസൂലേ ഏതായിരുന്നു ആ ആയത്ത് അല്ലയോ സത്യവിശ്വാസികളെ അഞ്ചു നിസ്കരിക്കുന്ന പുളിക്കലിലെ മഹോന്നതരായ ആളുകളെ ഒരു ജാറത്തിങ്കലും പോകാത്തവരെ ഒരു മക്കുപറയും മൂടാത്തവരെ ഒരു മന്ത്രി ചൂതുന്നവൻറെ നേരെയും കൈ നീട്ടിക്കൊടുക്കാത്തവരെ ജിൻഡു ചികിത്സകളിലോ ഏലസുകളിലോ മന്ത്രങ്ങളിലോ മന്ത്ര ചരടുകളിലോ ജീവിതം നശിപ്പിക്കാത്ത അഞ്ചു വക്ത നമസ്കരിക്കുന്നതോടൊപ്പം അള്ളാഹുവിന്റെ പരിശുദ്ധിക്കുന്നവരെ കുടുംബത്തെ കത്ത് കൊള്ളണം നിന്റെ ഭർത്താവിന്റെ ശ്രവിക്കപ്പെടുന്ന ബീജത്തിലെ ഒരു നിസ്സാരമായ ബീജത്തിന് നിന്റെ ഗർഭാശയത്തിന്റെ അണ്ടത്തിൽ അള്ളാഹു അള്ളിപ്പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അള്ളിപ്പിടിപ്പിക്കാത്ത മക്കളില്ലാത്ത നൂറ് കണക്കിന് രക്ഷിതാക്കളിൽ നിന്ന് നിനക്ക് തന്നിട്ടുണ്ടെങ്കിൽ നീ നിന്നെ സൂക്ഷിക്കുന്നത് എങ്ങനെയാണോ ുംങ്ങനെയാണോ കുടുംബത്തെയും ഞാൻ ഖുറാൻ ക്ലാസ് പോകാറുണ്ട് മക്കളെ കിട്ടാറില്ല ഞാൻ മക്കൾ എഴുന്നേൽക്കാറില്ല ഞാൻ ഖുറാൻ ഓതാറുണ്ട് മക്കൾ ഓതാറില്ല ഞാൻ പുറത്തിറങ്ങാറില്ല മക്കൾക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല